Hello, welcome to my YouTube channel. അതെ, പുറത്ത് നല്ല മഴ നടക്കണേണേ. ഞങ്ങൾക്ക്
അമ്മ ഞാൻ ചെയ്തിട്ടെ.
ആ കൊച്ചുണ്ട് കൊച്ചുണ്ട് ഇവിടെ ചെറുതും കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ദേ, അപ്പം ഞാൻ ഓർത്തേ, ഇന്നിപ്പോൾ പിള്ളേരെ ട്യൂഷനാക്കാൻ വേണ്ടി പോയപ്പോഴേക്കും നല്ല കൊഴുപ്പ് കിട്ടി. ഞാനിത് ഇന്ന് തോപ്പുംപടി പോയപ്പോൾ അവിടെ വഴിയിൽ വെച്ചിട്ടിരിക്കണ കണ്ടപ്പോഴാണ് ഓർത്ത് മേടിക്കണം. പിന്നെ അത് എവിടെ നിന്ന് കൊണ്ടുവരണേണ്, എങ്ങനത്തെയാണ്, ക്ലീൻ ആയിരിക്കുമോ എന്നൊക്കെ ഒന്നും അറിയാൻ മേലാത്ത കാരണം ഞാൻ മേടിക്കാണ്ട് പോന്നേ. അപ്പോൾ ദേ കൊച്ചിനെ ട്യൂഷൻ കൊണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിൽക്കണ്, അവിടുത്തെ കുളത്തിൽ നിൽക്കണം. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്തെന്നാ പറയുന്നത്? കുളത്തിലും വഴിയരികിലൊക്കെ നിൽക്കും. ഇത് നല്ലതാണെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളേ, നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് എടുക്കണം. അതെ, കൊഴുപ്പ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കണേണ്. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിത് നല്ലോണം കഴുകി കറി വെക്കണം, കാണിച്ചു തരാം. കൊഴുപ്പതേ അരിഞ്ഞ് കുനുകുനാ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടേ. നല്ലോണം കഴുകി മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ കഴുകി വെള്ളം വാർന്ന് കൊഴുപ്പ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാനത് ഒരു ചട്ടി അടപ്പത്ത് വെച്ച് വെച്ചിട്ടുണ്ടേ. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ടേ. അതിലോട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുക്കറിനകത്ത് കക്ക വേവിക്കാൻ വെച്ചേക്കണേണ്. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടേ. അതിലോട്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാമേ. അപ്പം എൻ്റെ കയ്യിലില്ല കറിവേപ്പില, അതുകൊണ്ടാണ് നമുക്ക് കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യണേണ്. ഉള്ളി പച്ചമുളകും നല്ലോണം വഴന്ന് തന്നെ. ഉള്ളിയും പച്ചമുളകും ഒക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ടേ. അതിലോട്ട് നമുക്ക് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത് രണ്ടും മാത്രം മതിയേ. എന്നിട്ട് അതിൻ്റെ ആ പച്ചക്കൂത്ത് മാറുന്ന വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് മിനിറ്റ് വഴറ്റി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഴുപ്പുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി ഉപ്പൊക്കെ ഉണ്ടാന്നൊക്കെ നോക്കി തട്ടിപ്പൊത്തി വെക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഒരു പിടി തേങ്ങ, അതിൽ നമുക്ക് നല്ലോണം ഇളക്കി കൂട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. അതിലോട്ട് നമുക്ക് ഇത്തിരി ചെമ്മീൻ ഞാൻ പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഉപ്പിട്ട് പറ്റിച്ച് വെച്ചത്. ഇത്തിരി ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ട, ചെമ്മീൻ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ കൊഴുപ്പ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉപ്പൊക്കെ നോക്കിയായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കൊഴുപ്പക്കറി റെഡി.